ശ്രീ എഴാച്ചേരി രാമചന്ദ്രൻ എഴുതിയ കവിത ആദ്യത്തെ കോപ്പി നിനക്ക് തന്നെ. കാരണവാരിധി പൊന്നും തിരയിലൻ കാമുകിത്തെയ്യം നിറഞ്ഞു നിൽക്കേ, അർദ്ധസുഷുപ്തിയിൽ വന്നീ കവിതയൻ വ്യർത്ഥമോഹങ്ങൾക്കു തേനറയായി. നേരമില്ലൊന്നിനുമെന്നനുപല്ലവി പോലെ ചപല വിഷാദം വന്നു പോന്നുള്ളുന്ന താഴ്വരയിൽ വനചന്ദ്രിക നിൽപ്പൂ മുഖം കുനിച്ച്. വേട്ടയ്ക്കൊരു മകനെന്ന പോൽ കൽപ്പന കാട്ടുതീ കൂട്ടുന്നു കാവുകളിൽ. ചുട്ടരിക്കാനിലത്താളം മുറുക്കുന്നു പട്ടടപ്പുള്ളിന്റെ പാഴീണങ്ങൾ. ഒച്ച വയ്ക്കാതെ പതുങ്ങിവ പെങ്ങളെ രുദ്രകല്യാണി പനങ്കുറത്തി. ഇന്നോളം മൂളാത്തൊരീണപ്രകാരങ്ങൾ എന്നോടു ചേർന്നു ചുവടുവയ്ക്ക്. തെക്കും വടക്കും കിഴക്കു പടിഞ്ഞാറുമൊക്കെ നമുക്കനുകൂലമല്ലോ. ഭൂമധ്യരേഖ മുറിച്ചു കടക്കുന്നു ദാരിദ്ര്യരേഖയും പൈതങ്ങളും. ഭർത്താവുപേക്ഷിച്ചു പോയ നേർപെങ്ങളെ വൃത്താന്തപത്രവും കൈവെടിഞ്ഞു. മൃത്യുഞ്ജയ മന്ത്രമേതൂമിവൾക്കിനി രക്തസാക്ഷിത്വം വെറും വാക്കുകൾ. തൻ്റേടിയാണു നീയെങ്കിൽ വിധിയുടെ ചങ്കിൽ ചവിട്ടിച്ചുവടുവയ്ക്ക്. സംഗ്രാമധീരത നിന്നിടം കൈപിടിച്ചിന്ത്യ വരയ്ക്കും ഇളം വിരലാൽ. എന്തിനറച്ചും മടിച്ചും പരുങ്ങുന്നു സ്വന്തം കവിത രചിക്കുവോളെ. ബന്ധിതർക്കുള്ള വിമോചനാസ്ത്രം നിന്റെ കണ്ണിലെ തീയിൽ ഞാൻ കണ്ടുവല്ലോ. സന്ധ്യമയങ്ങുന്നതിനു മുൻപേ നിന്റെ വന്ധ്യകാമങ്ങൾ പിഴുതെറിഞ്ഞ് സിന്ധു തടങ്ങൾ കടന്നുവാ കാറ്റിന്റെ സംഗ്രാമധീരതയ്ക്കൊപ്പം. കന്നഡം പിന്നിട്ടു കയ്യൂർ പുഴ കടന്നന്ന വിളക്കും തെളിച്ചു നീട്ടി. മക്കൾ കരുത്തരായുണ്ട് പാണത്തൂരും ചിറ്റാരിക്കാലിലും ചിറ്റൂരിലും.
അപ്രസക്തങ്ങളാം താളവിന്യാസങ്ങൾ അച്ചികൾ കാടാനുരിഞ്ഞെറിഞ്ഞ് പോരിനൊരുങ്ങിവാ നല്ലൂരിടത്തിലെ ശീതങ്കൻ തുള്ളൽ നിനക്കു ചേരും. ഉച്ചക്കഞ്ഞിക്കു പാത വെട്ടുന്നവർ വട്ടം കൂട്ടുന്നു മാഞ്ചുവട്ടിൽ. പുത്തൂരം വീടു പുതുക്കിപ്പണിയുവാൻ ഇഷ്ടിക വാർക്കുന്ന പിള്ളേർക്കൊപ്പം ഒത്തുനിന്നാൽ നീ തിരിച്ചറിയപ്പെടും, അപ്പോഴുതല്ലോ കലാപകാലം. അവരോടു ചേരലാണത്യുത്തമം, അതുതാനേ ചൊല്ലും നിതാരോമലും. അച്ചാണി കാക്കാനിടം പാടു നിൽക്കെടി നിർത്താവസാന വിശുദ്ധ സീതേ. മാറ്റിയെഴുതിയ രാമായണത്തിൻ്റെ ആദ്യത്തെ കോപ്പി നിനക്കു തന്നെ. മാറ്റിയെഴുതിയ രാമായണത്തിൻ്റെ ആദ്യത്തെ കോപ്പി നിനക്കു തന്നെ.